അശോക് ലെയ്ലാൻഡും സുൽത്താൻ ട്രക്സ് ഓൺ ട്രക്കും സംയുക്തമായി ആരംഭിച്ച റീട്ടെയിൽ പാർട്സ് ഷോറൂം പുത്തൻകുരിശിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിലെ 19ാമത്തെ ഷോറൂമാണ് സുൽത്താൻ ട്രക്സ് ഓൺ ട്രക്ക്. ഇന്ത്യയിൽ അതിവേഗം വളരുന്ന ഓട്ടോമോട്ടീവ് റീറ്റെയിൽ ശൃംഖലയിൽ മുന്നിൽ നിൽക്കുന്ന ഒരു സംരംഭമാണ് റീറ്റെയിൽ പാർട്സ് സ്റ്റോർ. ഇന്ത്യയിൽ തന്നെ 1210-ാമത്തെയും കേരളത്തിലെ 19ാമത്തെ റീറ്റെയിൽ ഷോറൂമാണ് കോതമംഗലം അടിമാലി റൂട്ടിൽ പുത്തൻകുരിശ് തടി ഡിപ്പോയ്ക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അശോക് ലെയ്ലാൻഡ് വണ്ടികൾക്ക് ആവശ്യമായ genuine spare parts, air filter, brake pad, clutch disc തുടങ്ങി എല്ലാ ഐറ്റംസും ഇവിടെ ലഭ്യമാണ്. കൂടാതെ അശോക് ലെയ്ലാൻഡ് വണ്ടിക്ക് ആവശ്യമായ എല്ലാ പാർട്സും വണ്ടി നമ്പറുമായി വന്നാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സുൽത്താൻ ട്രക്സ് ഓൺ ട്രക്ക് കോതമംഗലം എംഎൽഎ ആന്റണി ജോണാണ് ഉദ്ഘാടനം ചെയ്തത്. ആദ്യ വിൽപ്പന മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ മുജീബ് PS നിർവഹിച്ചു. ചടങ്ങിൽ മറ്റു രാഷ്ട്രീയ വ്യക്തികൾ പ്രമോദ്, വിശ്വനാഥൻ, അനിൽ, വിഷ്ണു തുടങ്ങിയവർ പങ്കെടുത്തു. അശോക് ലേലാൻഡിന്റെ എല്ലാ വാഹനങ്ങളുടെയും സ്പെയർ പാർട്സ് 24 മണിക്കൂറും നിങ്ങൾക്കായി ലഭ്യമാണ്. News desk, KCV news.